ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ welcome back to my channel leenuzztalkzz. നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ താല്പര്യമുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, എക്സിബിഷന് പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാട്ടോ ദൂരോട്ടൊക്കെ ഇങ്ങനെ പോകുന്നത്. എല്ലാം ഇങ്ങനെ എറണാകുളം ഏരിയയിലൊക്കെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം കോഴിക്കോട് പോയപ്പോൾ വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് പക്ഷേ ഇഷ്ടപ്പെട്ടു. പുതിയ പുതിയ കസ്റ്റമേഴ്സിനെ പരിചയപ്പെടാനായിട്ട്. പിന്നെ ഞാൻ അധികം ഐറ്റംസ് ഒന്നും കൊണ്ടുപോയില്ലായിരുന്നു കേട്ടോ. ലാസ്റ്റ് ടൈം ആയപ്പോഴത്തേക്ക് ഞാൻ ഉണ്ടാക്കി വെച്ച കുറച്ച് ഐറ്റംസ് ഇൻസ്റ്റ വഴി തന്നെ കുറച്ച് പേര് വാങ്ങിച്ചുകൊണ്ട് പോയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ എനിക്ക് ഉണ്ടാക്കാനുള്ള, നമ്മളൊരു എക്സിബിഷനൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പം മീൻസ് നമ്മൾ ഹാൻഡ് മെയ്ഡ് ആകുമ്പോഴത്തേക്കും കുറച്ച് നേരത്തെ തന്നെ നമ്മൾ പ്രിപ്പറേഷൻ എല്ലാം സ്റ്റാർട്ട് ചെയ്യണം. എങ്കിലേ നമുക്കിങ്ങനെ പോകാൻ പറ്റത്തുള്ളൂ. പിന്നെ നമുക്ക് ഒറിജിനലി കാണുന്ന എന്താ നോർമൽ ഒറിജിനലി അല്ല, നോർമലി കാണുന്ന ഐറ്റംസ് കൊണ്ടുപോകാതെ കുറച്ച് വെറൈറ്റി ആയിട്ടൊക്കെ ഉള്ളത് കൊണ്ടുപോവുകയാണെങ്കിൽ ഒത്തിരി ആൾക്കാർ നമ്മളെ കോണ്ടാക്ട് ചെയ്യാനൊക്കെ വരും എന്നാണ് ഈ ഒരു എക്സിബിഷനിലൂടെ എന്നെ പഠിപ്പിച്ചത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ എനിക്ക് കൂടുതലായിട്ടും എൻക്വയറീസ് വരുന്നതും ത്രെഡ് ജ്വല്ലറീസാണ്. ബീഡ്സിൻ്റെ ഒന്നും, ബീഡ്സ് വരുവാണെങ്കിലും ഗ്ലാസ് ബീഡ്സിൻ്റെ ഒന്നും അങ്ങനെ വരത്തില്ല കേട്ടോ. കൂടുതലും വരുന്നതെന്ന് വെച്ചാൽ അഗേറ്റ് പോലുള്ള കുറച്ച് വില കൂടിയ ബീഡ്സിൻ്റെ എൻക്വയറീസ് മാത്രമേ എനിക്കിങ്ങനെ വരാറുള്ളൂ. കാരണം അത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഗ്ലാസ് ബീഡ്സ് ഒക്കെ ആണെങ്കിലും പെട്ടെന്ന് കളറ് പോകാൻ ചാൻസ് ഉണ്ട്. ഇനിയിപ്പം ബ്ലാക്കിന് പക്ഷേ ആ ഒരു പ്രശ്നം വരത്തില്ല. പക്ഷെ മറ്റ് കളേഴ്സൊക്കെ പെട്ടെന്ന് കളറ് പോകാൻ ചാൻസ് ഉള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അഗേറ്റ് ആകുമ്പോൾ കുറച്ച് വില കൂടുതലാണെന്ന് പറഞ്ഞാലും നമുക്ക് നല്ല രീതിയിൽ അത് കൊടുക്കാമല്ലോ, അതാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കി കണ്ടുപിടിച്ച് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഈ അഗേറ്റിനകത്തും കളറ് പോകുന്നതുണ്ട് കേട്ടോ. അത് നമ്മൾ വാങ്ങിച്ചു കഴിയുമ്പോഴേ അറിയത്തുള്ളൂ. അത് നമുക്ക് അവരെ വെണ്ടേഴ്സിനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം അവർക്കും അറിയത്തില്ലല്ലോ എന്തുവാ സംഭവം എന്നുള്ളത്. മാനുഫാക്ചർ ചെയ്യുന്നവർക്ക് മാത്രമല്ലേ അറിയത്തുള്ളൂ. ഇടനില നിൽക്കുന്നവർക്ക് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലല്ലോ. പിന്നെ ഞാൻ ബാക്ക് ടു വർക്കിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് ചെറിയ രീതിയിൽ ലൂസ് മോഷൻ വന്നായിരുന്നു കേട്ടോ. മീൻസ് എനിക്ക് തോന്നുന്നു എനിക്ക് സത്യം പറഞ്ഞാൽ ഫുഡൊന്നും കഴിക്കാനേ തോന്നുന്നില്ലായിരുന്നു. പിന്നെ ചില ഫുഡുകളൊന്നും എനിക്ക് പിടിക്കാത്തതുകൊണ്ടായിരിക്കണം എനിക്ക് ചെറിയ പനിക്കോളും ലൂസ് മോഷനും കാര്യങ്ങളൊക്കെ. ഇപ്പം എല്ലാം ഓക്കെ ആയി, കറക്റ്റായി ഇരിക്കുന്നു. ഇപ്പോൾ ബാക്ക് ടു ആ ഒരു ലൈഫിലേക്ക് നമ്മൾ വന്നതേ ഉള്ളൂ. പിന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ശരി. ഞാനങ്ങനെ ലാഭമൊന്നും നോക്കിയല്ല പോയത് കേട്ടോ. ജസ്റ്റ് ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് പോയതാണ്. അല്ല ഒത്തിരി പൈസ നമുക്ക് ഉണ്ടാക്കി കൊണ്ടുപോയ ഐറ്റം എല്ലാം സെയിലാകും എന്നുള്ള രീതിയിലൊരു പ്രതീക്ഷയൊന്നും ഇല്ലാതാണ് പോയത്. പക്ഷെ അത്യാവശ്യം എനിക്ക് നല്ല രീതിയിൽ, എന്നെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം നല്ല രീതിയിലൊരു സെയിൽ നടന്നു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെന്താണ്, ഇപ്പോൾ കുറച്ചുകൂടെ എക്സിബിഷന് പോകുന്നവരൊക്കെ ആണെങ്കിലും നോർമലി കാണുന്ന ടൈപ്പിനെക്കാട്ടിലും കുറച്ചുകൂടെ ഹെയർ ആക്സസറിയുടെ ഒക്കെ ആണെങ്കിലും കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത് ഞാൻ പറഞ്ഞത്, നമ്മൾ വേറൊരാളുടെ ഐഡിയ കോപ്പി ചെയ്യാതെ നമ്മുടേതായ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്കത് അഭിമാനത്തോടെ ആൾക്കാരോട് പറയാനും പറ്റും. അതാ ഞാൻ പറഞ്ഞു വന്നത്.
അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് ത്രെഡ് ജ്വല്ലറി ആട്ടോ. ഞാൻ ത്രെഡ് പിരിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് കാണിക്കുന്നത്. എനിക്കൊന്നും ഞാനത് ഇതിനകത്ത് ഇട്ടോ യൂട്യൂബിൽ ഇട്ടോ ചാനലിൽ ഇട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ നിങ്ങളെ കാണിക്കും. ഷോർട്സിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ മെറ്റീരിയൽസൊക്കെ നിങ്ങളുടേതായ രീതിയിൽ ഇഷ്ടപ്പെട്ട അനുസരിച്ച് വാങ്ങിക്കുക. എനിക്കും അധികം വെണ്ടേഴ്സിനെ ഒന്നും അറിയത്തൊന്നുമില്ല. ഞാനും ഇങ്ങനെ പരിചയപ്പെട്ട് വരുന്നതേ ഉള്ളൂ. നോർത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ കിട്ടും. പിന്നെ അത് ബൾക്കായിട്ട് എടുക്കണമെന്നുള്ളതേ ഉള്ളൂ. അത്രയേ ഉള്ളൊരു കുഴപ്പം. അതൊക്കെ റിസ്ക് എടുത്ത് നിങ്ങളുടേതായ രീതിയിൽ തപ്പി കണ്ടുപിടിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇപ്പം എല്ലാ കാലവും എല്ലാവരും ഇങ്ങനെ പറഞ്ഞു തരണമെന്നൊന്നുമില്ല. എല്ലാവർക്കും അവരവരുടെ കാര്യമാണ് വലുത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് വെളുപ്പിനെ ആട്ടോ. വെളുപ്പിനെ മീൻസ് ഞാനാണെങ്കിൽ ഇന്നലെ കയറി കിടന്നുറങ്ങി. ഉറങ്ങിക്കഴിഞ്ഞിട്ട് ഒരു 2 മണിയൊക്കെ ആയപ്പോഴത്തേക്കും എണീറ്റായിരുന്നു. എണീറ്റ് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഇങ്ങനെ മാലയൊക്കെ ചെയ്യുന്നതിൻ്റെ ആ ഒരു ഇതിലായിരുന്നു. അപ്പോൾ 2 ദിവസം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാത്തതിൻ്റെ ആ ഒരു ക്ഷീണം കൂടി എനിക്കുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവുകയാണ്. പിന്നെ ഞാൻ ത്രെഡിൻ്റെ ഒരു നമുക്ക് നോർമലി ബീഡ്സ് ടൈപ്പ് ബീഡ്സ് ഒക്കെ ഉണ്ടാക്കുവാണെങ്കിലും ബ്ലാക്ക് കളറിലെ നല്ല മുത്തുകൾ, ഇപ്പോൾ ക്രിസ്റ്റലിൻ്റെ ബീഡ്സൊക്കെ ആകുമ്പോഴത്തേക്കും ക്രിസ്റ്റലിൻ്റെ ബ്ലാക്ക് ഒക്കെ ആകുമ്പോഴത്തേക്കും നല്ല, എൻ്റെ ഒരു ബ്ലാക്ക് ഞാൻ 2 ലെയർ ഉണ്ടാക്കി അത് രണ്ടും പോയി കേട്ടോ. ബ്ലാക്കും പോയി മെറൂണും പോയി, അതിന് റോയൽ ബ്ലൂവും കൂടെ കയ്യിലിരിപ്പുള്ളൂ. ശരിക്കും പറഞ്ഞാൽ അത് ഈ സെറ്റിൻ്റെ കൂടെ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അത് ചിലപ്പോൾ നമ്മൾ ഈ മാലകളൊക്കെ ഇരിക്കുമ്പോഴും നമ്മളൊരു കാര്യം ചെയ്യാൻ ഇപ്രാവശ്യത്തെ എക്സിബിഷൻ ആ ഒരു ഐഡിയ കൊണ്ടുപോകണമെന്ന് വിചാരിച്ചാണ് നമ്മളിട്ട ഒരു പിക്കൂടെ ഏതെങ്കിലും ഒരു കോസ്റ്റ്യൂമിൻ്റെ കൂടെ ഡ്രസ്സിൻ്റെ കൂടെ ഔട്ട്ഫിറ്റിൻ്റെ കൂടെ ഇട്ട ഒരു പിക്കൂടെ അതിൽ അറ്റാച്ച് ചെയ്യുകയാണെങ്കിൽ ആൾക്കാർക്കത് കുറച്ചുകൂടെ അത് നല്ലതായിട്ട് ചിലപ്പോൾ തോന്നും. എക്സിബിഷൻ കുറച്ചുകൂടെ വിജയത്തിലേക്ക് എത്താൻ തോന്നും. അപ്പം അതിന് നെക്സ്റ്റ് ഒരു ഞാൻ ജസ്റ്റ് എനിക്ക് തോന്നിയൊരു ഐഡിയ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അത് കുറച്ച് എക്സ്പെൻസീവാണ്. പ്രിൻ്ററൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് എടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇട്ടുകൂടുള്ള ഒരു പിക്കൂടെ ഉണ്ടെങ്കിൽ ആൾക്കാർക്കത് കാണുമ്പോഴത്തേക്ക് ആ ഇത് കൊള്ളാലോ എന്നൊക്കെ തോന്നി അത് വാങ്ങിക്കാനും ചാൻസുകളുണ്ട്. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ആൾക്കാരെ വാങ്ങിപ്പിക്കത്തക്ക രീതിയിലുള്ള ട്രിക്കുകളും ട്രിപ്പുകളും ഒക്കെ നമ്മൾ തന്നെത്താനെ ഇറക്കണം, അതേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇൻട്രോ. അപ്പം നമുക്ക് നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പം നമ്മളിവിടെ എടുത്തിരിക്കുന്ന ത്രെഡ് എന്ന് പറഞ്ഞേക്കുന്നത് എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഏത് ടൈപ്പ്, നമുക്ക് പല ടൈപ്പ് ത്രെഡുകൾ എടുക്കാമോ, ഏത് ടൈപ്പ് ത്രെഡ് വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ എംബ്രോയ്ഡറി ത്രെഡാണ് എടുത്തിരിക്കുന്നത്. എംബ്രോയ്ഡറി ആകുമ്പോഴത്തേക്കും ഇനിയിപ്പം വേറെ വെറൈറ്റി കളേഴ്സൊക്കെ വേണമെങ്കിൽ നമ്മൾ തന്നെ ഡൈ വാങ്ങിച്ച് മുക്കണോ വെള്ള മുക്കണോ എന്ന് തോന്നുന്നു. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് വെറൈറ്റികളൊക്കെ കാണിക്കാം കേട്ടോ. അങ്ങനെയൊക്കെ കാണിച്ചെങ്കിലേ നമ്മുടെ ഒരു സെയിലും കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ. അപ്പം അങ്ങനെ മീൻസ് നോർമലി ആൾക്കാർക്ക് കിട്ടാൻ ചാൻസ് ഇല്ലാത്ത രീതിയിലുള്ള ഐറ്റംസൊക്കെ ഇറക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ സെയിൽ നടക്കുമെന്നാണ് എൻ്റെ ഒരു ചിന്തയെന്ന് പറയുന്നത്. അപ്പം എനിക്കങ്ങനെ കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഈ ഒരു ത്രെഡ് നമ്മൾ കുറച്ച് നീളത്തിൽ നമ്മൾ ആ ഒരു ഇപ്പം എത്ര ലെങ്ത് എടുക്കണം, ഒരു മാലയ്ക്ക് എത്ര ലെങ്ത് എടുക്കണമെന്ന് ചോദിച്ചാൽ അതെനിക്കറിയത്തില്ല. ഞാൻ ഒരു കൈക്കണക്കനുസരിച്ച് അങ്ങ് എടുക്കുകയാണ്. ഇപ്പം എക്സ്ട്രാ വരുവാണെങ്കിൽ ബാക്കി ഞാൻ കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. കട്ട് ചെയ്ത് വേസ്റ്റ് ബിന്നിൽ ഇടത്തില്ല, വേറെ എന്തെങ്കിലും ആവശ്യത്തിന് കെട്ടാനോ പറിക്കാനോ വല്ലതും ഞാൻ എടുക്കും.
അപ്പോൾ അങ്ങനെ നമുക്ക് ഇതിൻ്റെ ആ ഒരു കട്ടി കൂടും തോറും അതിൻ്റെ ഒരു ഭംഗി കൂടിക്കൊണ്ടേയിരിക്കും കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ അത് കട്ടിക്ക് ജസ്റ്റ് ഒന്ന് രണ്ട് പീസാണ്, രണ്ട് ത്രെഡാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ രണ്ട് സ്ട്രാൻഡ് നമ്മളിവിടെ എടുത്തു. കുരുങ്ങാതൊക്കെ നമ്മൾ എടുക്കണം. അപ്പം അത്രയും ത്രെഡ് നമുക്ക് പോകാതിരിക്കുമല്ലോ. പിന്നാണെങ്കിൽ കൂടുതലും ബ്ലാക്ക് കളേഴ്സാണ് ഇങ്ങനെ ത്രെഡിൻ്റെ ജ്വല്ലറീസൊക്കെ എനിക്ക് പോകാൻ ചാൻസ് കൂടുതലും. നമുക്ക് രണ്ടായിട്ട് പിരിക്കാം, മൂന്നായിട്ട് പിരിക്കാം, അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ കട്ടിക്കെടുക്കുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ ബെറ്ററെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഞാനും അമ്മയും കൂടെ ആയിരുന്നു. അമ്മയാണെങ്കിൽ അടുക്കളയിൽ നിന്ന് റവ ഇങ്ങനെ വറുത്തോണ്ടിരിക്കുമായിരുന്നു. അപ്പം ഞാൻ അമ്മയെ വിളിച്ചിട്ട്, കാരണം ഒരാളുടെ ഹെൽപ്പില്ലാതെ ഇത് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും കട്ടിയുള്ള സാധനം അതിൻ്റെ മണ്ടയ്ക്ക് വെച്ചിട്ട് ഇങ്ങനെ പിരിച്ചുകൊണ്ടിരിക്കണം. എന്തെങ്കിലും ഭയങ്കരമായിട്ട് വെയിറ്റുള്ള സാധനം, ഇപ്പോൾ കിണ്ടി, മൊന്ത അങ്ങനത്തെ സാധനങ്ങൾക്ക് നല്ല വെയിറ്റ് കാണുമല്ലോ. അപ്പോൾ പെട്ടിയോ വല്ലോന്നൊക്കെ വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും പിരിക്കാം. അതിലും നല്ലത് ഒരാൾ ഹെൽപ്പിനുണ്ടെങ്കിൽ പെട്ടെന്നങ്ങ് പിരിച്ച് പിരിച്ചെടുക്കാമല്ലോ. അപ്പോൾ ഞാനിങ്ങനെ പിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ പിരിക്കാം, അല്ലെങ്കിൽ മുടി പോലെ പിരിക്കാം. ഓൾറെഡി നമുക്ക് ഈ സാധനങ്ങളെല്ലാം റെഡിമെയ്ഡായിട്ട് കടകളൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പം ഞാനിപ്പം സ്വന്തമായിട്ടിത് കൈകൊണ്ട് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പം അങ്ങനെ ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതല്ലേ. അപ്പം ഈ എംബ്രോയ്ഡറി ത്രെഡിനൊന്നും വലിയ അത് പല വിലയുടെ ഉണ്ട്, പല ക്വാളിറ്റി വൈസ് അനുസരിച്ചാണ് വില ഇട്ടിരിക്കുന്നത് തോന്നുന്നു. 8 രൂപയുടെ ഉണ്ട്, 10 രൂപയുടെ ഉണ്ട്, 9 രൂപയുടെ ഉണ്ട്, 5 രൂപയുടെ ഉണ്ട്, അങ്ങനെ കുറേ ടൈപ്പ് ത്രെഡുകളുണ്ട്. പിന്നെ ആണെങ്കിൽ പിന്നെ വേറൊന്നുമില്ല. വേറെന്തോ ഞാൻ പറയാൻ വേണ്ടിയിട്ട് വന്നു, പക്ഷെ മറന്നുപോയി. അപ്പം അമ്മ അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അമ്മയ്ക്ക് പിന്നെ അമ്മ അവിടെ നിന്ന് ഉള്ളി അരിഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പം ഞാനാണെങ്കിൽ അമ്മയെ വിളിച്ചുകൊണ്ട് വന്ന് റവയൊക്കെ വറുത്തോണ്ടിരുന്ന അമ്മയെ വിളിച്ചുകൊണ്ട് വന്ന് ത്രെഡ് ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ചുറ്റാനുള്ള ആ ഒരു കറക്റ്റ് ആ ചുറ്റി വരുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു ഭംഗി മനസ്സിലാക്കാൻ പറ്റും. ഒന്നെങ്കിൽ എംബ്രോയ്ഡറി ത്രെഡ് എടുക്കണം, അല്ലെങ്കിൽ ഏത് ത്രെഡ് എടുക്കണമെന്ന് വെച്ചാൽ നമ്മുടെ എംബ്രോയ്ഡറിയുടെ തന്നെ വേറൊരു ടൈപ്പ് ത്രെഡുണ്ട്, ബോൾ പോലെ ഇരിക്കുന്ന ഒരു ടൈപ്പ് ത്രെഡുണ്ട്. അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. എംബ്രോയ്ഡറി ത്രെഡാണെന്ന് എനിക്ക് തോന്നുന്നു, അറിയില്ല. കടയിൽ പോകുമ്പോൾ നോക്കിയാൽ മതി. ബോൾ പോലെ ഇരിക്കുന്ന ഒരു സൈസ് ത്രെഡുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് നിങ്ങളൊന്ന് നോക്കാം. എനിക്കതിൻ്റെ പേര് കറക്റ്റായിട്ട് അറിയത്തില്ല കേട്ടോ, ഇനി വരുമ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കണം. അപ്പം ഞാനതുപോലെ പിരിച്ചിട്ട് അതിലേക്ക് ഒരു ലോക്കറ്റ് സെറ്റ്. ഈ ലോക്കറ്റ്സും കാര്യങ്ങളൊക്കെ കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതൊക്കെ നല്ലത് നോക്കി അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങളുടേതായ രീതിയിൽ പർച്ചേസ് ചെയ്യാൻ വേണ്ടി നോക്കുക. പിന്നെ ഒരു തടിയുടെ ഒരു ബീഡിട്ട് കൊടുത്തു. തടിയുടെ ബീഡ്സിനൊന്നും വലിയ റേറ്റൊന്നും ഇല്ല കേട്ടോ. പിന്നെ അത് കളറ് പോകുന്നതാണോ അല്ലാത്തതാണോ ചെക്ക് ചെയ്തിട്ട് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ലാസ്റ്റ് നമ്മൾ അതുപോലെ കെട്ടിട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ മുടി ചീവുന്ന ചീപ്പുണ്ടല്ലോ, ആ ചീപ്പ് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ലാസ്റ്റ് പോർഷൻ ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മാലയുടെ മേക്കിംഗ് വീഡിയോ ഇത്രയേ ഉള്ളൂ. സിമ്പിൾ അല്ലേ, സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആണ്. എനിക്ക് എക്സിബിഷനിൽ കൂടുതലായിട്ടും സെയിലായതും ഇങ്ങനത്തെ ടൈപ്പ് മാലകളാട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും thank you, tata, bye bye.